ദോശ മാവ് കൊണ്ട് നമുക്ക് അടിപൊളി പപ്സ് ഉണ്ടാക്കി വെക്കാം. നല്ല സൗണ്ട് കേട്ടോ, കര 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 കര. സിമ്പിളായി നമുക്ക് റെഡിയാക്കി വെക്കാം. ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നാളായി ഒരു നല്ലൊരു വീഡിയോ കണ്ടന്റൊന്നും ഇടാത്തത്. ഇന്ന് പെട്ടെന്ന് നമുക്കൊരു ഈവനിങ് സ്നാക്സ് റെഡിയാക്കാമെന്ന് വെച്ചിട്ട് ഈ വീഡിയോ തുടങ്ങുന്നത്. ഇതെന്റെ ഒരു ചെറിയൊരു പൂന്തോട്ടമാണ്. അതിലെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചു. കുറച്ച് ചെടിയുണ്ട് എന്റെ വീട്ടിൽ. ഈ ഒരു ചെടി കണ്ടോ, ഇതെന്ത് ചെടിയാണെന്ന് നിങ്ങൾക്ക് അറിയണ കമൻറ്റ് ബോക്സിൽ. ഇത് ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ച ചെടിയാണ്. കനകക്കുന്നിൽ പ്രോഗ്രാം ഇട്ടായിരുന്നു. പക്ഷേ ഇത് വാങ്ങിക്കുമ്പോൾ ഒരു വെള്ള കളറായിരുന്നു. പക്ഷേ ഇപ്പം ഇതിങ്ങനെയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ വീഡിയോ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതി അറിയിക്കണേ. കുറച്ച് ചെടികളും കുറച്ച് ആമ്പലുകളെല്ലാം ഉള്ളത് വീട്ടിൽ. പിന്നെ ഒരു വാഴയുണ്ട്. ഞാൻ ഒരു ടിഷ്യൂ വാഴ വാങ്ങിച്ചു. ഇതേപോലത്തെ ഒരു ടബിലാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ വാഴ ചെറിയൊരു ടിഷ്യൂ, ചെറിയൊരു ബോട്ടിലുള്ള വാഴയാണ് ടിഷ്യൂ വാഴ. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഇത്രയായി. നമുക്ക് അത്യാവശ്യം ഒരു ഇല വെട്ടണമെന്നോ ഉണ്ടെങ്കിൽ പെട്ടെന്ന് എമർജൻസി ഒരു ഇല വേണമെന്നെങ്കിൽ നമുക്ക് ടെറസിലും ഇതുപോലെ ചെറിയൊരു ഇതിൽ നട്ടു. വാഴ ഇത്രയായി, ഏകദേശം ഒരു 5-6 ഇലയുണ്ട്. ഞങ്ങളിപ്പം താമസിക്കുന്നത് തിരുമലയാണ്. അപ്പോൾ ആ ബസ് റൂട്ടിനടുത്തായിട്ട് ഞങ്ങളെ വീട് വരുന്നത്. ആ ഒരു കാഴ്ച നിങ്ങൾ കാണണേ. ഫ്രണ്ടിലോട്ടാണ് ഇത് പോകുന്നുണ്ടോ. അപ്പം നമുക്ക് ഒരു ഈവനിങ് സ്നാക്സ് കാണാം. അടിപൊളി. പെട്ടെന്ന് സ്കൂൾ കുട്ടികളെല്ലാം വിട്ട് വരുന്ന ടൈമിൽ പെട്ടെന്ന് നമുക്കൊരു ഈവനിങ് സ്നാക്സ് റെഡിയാക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു ഈവനിങ് സ്നാക്സാണ്, വളരെ സിമ്പിളായ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന പറഞ്ഞ സ്നാക്സ്. ഞാൻ ഓൾറെഡി മുട്ട വാങ്ങിക്കും, ഒരു ട്രേ മുട്ട വാങ്ങിച്ചു. അപ്പോൾ നമുക്ക് കാര്യമായിട്ട് ഞാനൊരു മുട്ട പപ്സ് ഉണ്ടാക്കി പെട്ടെന്ന് സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റും മുട്ട പപ്സാണ്. അപ്പം നമുക്ക് 3 മുട്ട എടുക്കാം ഓൾറെഡി. പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മുട്ട പപ്സ്. ഞാൻ മുട്ട നമ്മൾ ചില മുട്ട നമുക്ക് ഇതേപോലെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കൂല, മുട്ട വെളിയിലാണ് വെക്കുക. അപ്പോൾ മുട്ട വല്ല അഴുക്കാണെങ്കിൽ പൊങ്ങി വരും. മുട്ടേന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ കേടുണ്ടോ. അപ്പോൾ ഞാൻ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചതാണ് എടുക്കാം. നിങ്ങൾ ഇതുപോലെ ചെയ്യാറുണ്ടോ? ഞാൻ പൊതുവേ വല്ലപ്പോഴും ഇങ്ങനെ ചെയ്ത് നോക്കും. ഇത് നാടൻ മുട്ടയല്ല, വേറെ ഫാം കോഴി മുട്ടയാണ് ഇത്. വെള്ള മുട്ടയല്ല, അതിന് പകരം ഇതേപോലത്തെ ബ്രൗൺ കോഴി മുട്ട. ഇത് ഓൾറെഡി ഒറിജിനൽ നാടൻ മുട്ടയല്ല, ഇതിനെപ്പറ്റി എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു മുട്ട ട്രൈ അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് വാങ്ങിച്ചു. എന്റെ ഒരു ഫ്രണ്ട് വഴി എനിക്ക് കൊണ്ടുത്തരും.
ഓൾറെഡി മുട്ട വാഷ് ചെയ്തിട്ട് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട് 3 എഗ്ഗ്. അപ്പം എഗ്ഗ് ബോയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് മാവ് റെഡിയാക്കാം. മാവ് റെഡിയാക്കാന്ന് വെച്ചാൽ നമ്മൾ പപ്സൊക്കെ ഉണ്ടാക്കാൻ ഒരുപാട് ടൈം എടുക്കും. അതൊന്നുമല്ല, വളരെ സിമ്പിളായി പെട്ടെന്ന് ഒരു കുട്ടി സ്കൂളും സ്നാക്സായി കൊടുത്തു വിടാൻ പറ്റും. നമുക്ക് തിരിച്ച് വരുമ്പോൾ ഈവനിങ് ടൈമിൽ നല്ല മഴയത്ത്, ഓൾറെഡി ഇപ്പം നല്ല മഴയാണ് കേരളത്തിൽ മൊത്തം. കേരളത്തിലൊക്കെ ഔട്ട് സൈഡ് നല്ല ചൂടാണ്, നോർത്തിലെല്ലാം UP സൈഡെല്ലാം. ഇവിടെ കേരളത്തിൽ നല്ല മഴയാണ്. അപ്പോൾ ആ ഒരു ടൈം നല്ല പൊരിഞ്ഞ പപ്സ് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. വളരെ സിമ്പിളായിട്ട് ഒരു ദോശ വെച്ചിട്ട് പപ്സ് ഉണ്ടാക്കും. നമുക്ക് വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് വെജിറ്റേറിയൻ കഴിക്കണമെങ്കിൽ മുട്ട ഒഴിവാക്കാം, അതിന് പകരം പൊട്ടറ്റോ ചേർക്കാം. നമുക്ക് സവാളയും മറ്റേ നമ്മൾ ഓൾറെഡി ഗ്രീൻ പീസ് അങ്ങനെയൊക്കെ ചേർത്തിട്ട് വെജ് പപ്സ് ഇതേ ഈക്വലായിട്ട് റെഡിയാക്കാം. വളരെ സിമ്പിളാണ്. നല്ല ഗ്രീൻ പീസും ഈ ഒനിയനും എല്ലാം ഫ്രൈ ചെയ്ത് ക്യാരറ്റൊക്കെ ഇട്ടിട്ട് വെജിറ്റബിൾ പപ്സ് ചെയ്യാം. മുട്ട കഴിക്കാത്തവർക്ക് അങ്ങനെയും കഴിക്കാം. അപ്പം വളരെ സിമ്പിളായിട്ട്. അപ്പം നമ്മൾ ഓൾറെഡി 3 സവാളയും ഒരു 4 പച്ചമുളകും 5 ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല നൈസായി ഒന്ന് കട്ട് ചെയ്തെടുത്ത് വരാം. അങ്ങനെ നമ്മൾ സവാളയെല്ലാം നല്ല കുനുകുനാ ചെറുങ്ങനെ പീസ് പീസാക്കി കുറച്ച് ഒരു 4-5 എത്രയായിരുന്നു ഇത്ര ഓർമ്മയില്ല, പച്ചമുളകും ചെറിയ കഷ്ണം ഇഞ്ചി കുനുകുനാ ചെറിയ നൈസായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ഗ്ലാസ്, ഈ ഒരു ഗ്ലാസിൻ്റെ ക്വാണ്ടിറ്റിയിൽ മൈദ എടുത്തിട്ട് നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ഗ്ലാസ് മൈദ എടുത്താൽ നിങ്ങൾ അംഗസംഖ്യ അനുസരിച്ചിട്ട് മൈദ ഉപയോഗിക്കാം. ഇതിലേക്ക് തന്നെ ഒരു കോഴിമുട്ട കംപ്ലീറ്റ് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഗ്ലാസ്സിന് ഒരു കോഴിമുട്ടയെ ചേർക്കണം. ഒരു ഗ്ലാസ് മൈദയും ഒരു മുട്ടയും ഇതിലെ പാല ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ഗ്ലാസ് ഫുള്ള് പാലെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ പകുതി പാല് ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അടിച്ചെടുക്കാം. കൂടുതൽ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി അരച്ചെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ കൈ വെച്ച് ഇത് വെച്ച് ബിസ്ക് വെച്ചിട്ട് അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് സ്പൂൺ വെച്ച് നല്ലതുപോലെ അടിച്ചെടുത്താൽ പെട്ടെന്ന് ഈസിക്ക് വേണ്ടിയിട്ടാണ് ഒന്ന് മിക്സിയിലൊന്ന് നല്ലപോലെ കറക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ ഇതിൽ ശകലം ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കാം. ഞാൻ ഓൾറെഡി കല്ലുപ്പ മാക്സിമം യൂസ് ചെയ്ത് നമുക്ക് ഉപ്പും കൂടി ചേർത്തൊന്ന് കറക്കിയെടുക്കാം. ഇതാ ഓൾറെഡി ഇതാ ഒരു ദോശമാവിൻ്റെ ഞങ്ങൾ നല്ല തിക്നെസ്സിലാണ്. അപ്പം നമുക്ക് ശകലം കൂടി പാലൊഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ബാറ്ററെല്ലാം നല്ല റെഡിയാക്കി എടുത്ത്. അപ്പോൾ ഞാൻ കുറച്ച് പാൽ ശകലം മാറ്റി വെച്ചിട്ട് അതൊക്കെ ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ഈ നമ്മളെ ദോശമാവിൻ്റെ ഒരു തിക്നെസ്സിലാണ്. മൈദ എത്ര എടുക്കാം അതേ സെയിം ക്വാണ്ടിറ്റിയിൽ പാലെടുക്കാം. പക്ഷെ പാലെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ ടേസ്റ്റും സോഫ്റ്റ്നെസ്സും കൊടുക്കും. അതാണ് പാലെടുത്തത്. മാക്സിമം പാലെടുക്കുക. അഥവാ നിങ്ങൾക്ക് പാൽ ഇത്രയും ക്വാണ്ടിറ്റി എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് തിളപ്പിച്ചാറ്റിയ വെള്ളം ചേർത്താൽ മതി. പിന്നെ തേങ്ങാപ്പാൽ ചേർക്കുന്നതിനും കുഴപ്പമില്ല. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ നമ്മളെ പപ്സിൻ്റെയും എല്ലാം തേങ്ങാപ്പാൽ ചേർത്തതിൻ്റെ ടേസ്റ്റ് ഡിഫറെൻ്റ് ആവുമല്ലോ. നമ്മൾ പശു പാൽ ചേർക്കുക, അല്ലെങ്കിൽ നമുക്ക് നല്ല തിളപ്പിച്ചാറ്റിയ വെള്ളം ചേർത്ത് കൊടുക്കുക. നല്ല ഇതാ ഈ ദോശമാവിൻ്റെ ഒരു പരുവത്തിലാക്കിയെടുക്കേണ്ടത്. നമ്മളെ പാത്രം ചൂടായി അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓൾറെഡി ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് ഒലീവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷേങ്കിൽ കുറച്ച് കാലമായിട്ട് ഒലീവ് ഓയിലിൻ്റെ കുപ്പി ഉപയോഗിക്കുന്നത്. ഒലീവ് ഓയിൽ ഓൾറെഡി ചൂടാക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ്, നല്ല കോസ്റ്റ്ലിയാണ്. പക്ഷേ ഒലീവ് ഓയിൽ യൂസ് ചെയ്യുന്നത് നമ്മളെ കൊളസ്ട്രോള് കുറയുന്ന പറയുന്നത്. നമ്മൾ പൊതുവേ ഏത് സാധനത്തിനും കോക്കനട്ട് ഓയിലായിക്കോട്ടെ സൺഫ്ലവർ ഓയിലായിക്കോട്ടെ മാക്സിമം യൂസ് ചെയ്യാം. പക്ഷേ ഞാൻ കുറച്ച് കാലങ്ങളായി നല്ല മാറ്റമുണ്ട്, കൊളസ്ട്രോൾ കുറയുന്നാണ് പറയുന്നത് ഒലീവ് ഓയിൽ യൂസ് ചെയ്ത് പാകം ചെയ്താൽ. പക്ഷേ ഒലീവ് ഓയിൽ കൂടുതൽ നമ്മളെ ക്വാണ്ടിറ്റിക്ക് നമ്മൾ കോക്കനട്ട് ഓയിലും സൺഫ്ലവർ ഓയിലും യൂസ് ചെയ്യുന്ന അതുപോലെ കുറേ ക്വാണ്ടിറ്റിയിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? നല്ല എമൗണ്ട് ഉണ്ട് ഇതിന്. അപ്പം നമുക്ക് മറ്റേ ഓയിൽ യൂസ് ചെയ്യുന്ന പോലെ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല. എണ്ണേൻ്റെ ക്വാണ്ടിറ്റി മാക്സിമം കുറച്ചുകൊണ്ടേ ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ചക്ക മറ്റേ കപ്പ എല്ലാം പുഴുങ്ങുമ്പോൾ നല്ലതുപോലെ ഓയിൽ ചേർക്കാം. പക്ഷേ അതിലൊക്കെ ഞാൻ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുക. പക്ഷേ ബാക്കി ഫ്രൈ ചെയ്യാനോ അങ്ങനത്തെ ഇതേപോലത്തെ എല്ലാം ഉണ്ടാക്കുമ്പോൾ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഫ്രൈ ചെയ്യാന്ന് വെച്ചാൽ മറ്റേ നമ്മൾ പൂരി അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യില്ല. ബാക്കി ചെറിയ ചെറിയ ഇതേപോലത്തെ കറി ഐറ്റങ്ങൾക്ക് അങ്ങനത്തെ എല്ലാം നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. നമ്മൾ സവാള ചേർത്ത് കൊടുത്ത് 3 സവാളയാണ് ഇതിന് ചേർത്തത്. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഓൾറെഡി ചേർത്തില്ല. അപ്പോൾ ഞാൻ ചെറുങ്ങനെ കട്ട് ചെയ്ത ഇഞ്ചി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് എണ്ണയിൽ ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് എപ്പോൾ ഇഞ്ചി പെട്ടെന്ന് അടിയിലേക്ക് ഇതാകുന്ന പോലെ തോന്നും. അപ്പം പെട്ടെന്ന് പക്ഷേ ഞാൻ ആദ്യം അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ ചെയ്തു. ആദ്യം സവാള ഇട്ട് വഴറ്റി ആ നടുക്കൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയും ഇഞ്ചി ഇങ്ങനെ ഇതാ കണ്ടോ, ഇഞ്ചി പെട്ടെന്ന് നടുക്ക് പിടിക്കണം അതുപോലെ എനിക്ക് തോന്നും. ഞാൻ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് സവാള ഒന്ന് വഴറ്റി ഇതാകുമ്പോൾ ഓൾറെഡി ഈ സ്പൂണ് ഈ പാത്രത്തിൽ യൂസ് ചെയ്യുന്നതിന് പ്രശ്നമില്ല. പക്ഷേ നോൺ സ്റ്റിക്കാണ് ഇത്, വേറെ ടൈപ്പ് നോൺ സ്റ്റിക്കാണ്. കണ്ടോ നമ്മളെ ഇഞ്ചി കണ്ടോ ഇങ്ങനെ ഒരു പരുവത്തിൽ കണ്ടോ ഇഞ്ചി ഇങ്ങനെ പെട്ടെന്ന് പിടിക്കും. എണ്ണേൻ്റെ ക്വാണ്ടിറ്റി മാക്സിമം ഞാൻ യൂസ് കുറക്കണം, അതുകൊണ്ട് ഇങ്ങനെ ഒരു ഇത്. അതുകൊണ്ട് ഇഞ്ചി മാക്സിമം ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് സിമ്മിൽ വെച്ചിട്ടൊന്ന് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറിയ ചെറിയ പീസ് കറിവേപ്പില ആയതുകൊണ്ട് കഴുകിയിട്ട് ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളെ സവാള നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് വേവിക്കാം കേട്ടോ. ഞാൻ കട്ട് മറന്നുപോയി ക്ലോസ് ചെയ്യുന്ന കാണിച്ചു തരാം. അപ്പം ഞാൻ ഓൾറെഡി ഒന്ന് സവാള ക്ലോസ് ചെയ്ത് വെച്ചിനെ. നല്ലതുപോലെ ഓൾറെഡി ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് സവാളയെല്ലാം.
ഇഞ്ചി ഇങ്ങനെ എപ്പം എൻ്റെ ഒരു പാത്രത്തിൽ ഇങ്ങനെ സ്റ്റിക്ക് മാതിരി പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇഞ്ചി ലാസ്റ്റ് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യത്തിന് ഞാൻ ഒരു സ്പൂണ് കാശ്മീരി ചില്ലിയോ മുളക് പൊടിയോ നിങ്ങൾക്ക് ഏത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഓൾറെഡി കാശ്മീരി മുളകും കൂടി രണ്ട് രണ്ട് പിരിയ മുളകും മറ്റേ ഓൾറെഡി മറ്റേ മുളകില്ലേ അതും കൂടി മിക്സ് ചെയ്തിട്ടാണ് പൊടിക്കും. അപ്പോൾ ഇത് ഞാൻ ഒരു ചെറിയ സ്പൂണിൽ ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂണ് മഞ്ഞൾ പൊടി, ഒരു മുക്കാൽ സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കാര്യമായിട്ടൊരു സാധനം ഇത് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇതിൽ മീറ്റ് മസാല ഇട്ടു. ഞാൻ ഓൾറെഡി ഇതിൻ്റെ ഒരു ചെറിയ കഷ്ണം കട്ട് ചെയ്തിട്ട് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഞാൻ ക്യൂബ് എപ്പോൾ വാങ്ങിച്ചു വെക്കും. അപ്പം ഈ ബിരിയാണി വെക്കുമ്പോൾ അങ്ങനത്തെ മസാല ഞാൻ ചെറുങ്ങനെ ഒരു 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 പീസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി 2-3 കട്ടയെല്ലാം എപ്പോൾ വാങ്ങിച്ച് സ്റ്റോക്ക് വെക്കും. അപ്പം മാക്സിമം ചെറിയ ചെറിയ ക്വാണ്ടിറ്റി ഇടാം. 32 രൂപയായിട്ടുണ്ട് ഈ ഒരു കട്ടക്ക്. അപ്പം നമുക്ക് ഡെയിലി ഇതേപോലെ കഴിക്കണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് ഫ്ലേവർ ആകുമ്പോൾ ഒരു കട്ടയൊന്നും ഫുള്ളായിട്ട് ഇട്ടാൽ ശരിയാവില്ല. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ കഷ്ണം മാക്സിമം ചെറിയൊരു കഷ്ണമാക്കിയിട്ട് ഇങ്ങനെ കടലക്കറിയിലും മസാല കറിയിലും ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമുക്കിതെല്ലാം ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഓൾറെഡി ഇതിന് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലേ, ഉപ്പ് ചേർക്കാൻ ഞാൻ മറന്നു. പക്ഷേ ശകലം ഇടും ഉപ്പും കൂടി ചേർക്കണം. ഇത് നിങ്ങളതിൽ അഥവാ ഇതില്ലെങ്കിൽ കുഴപ്പമില്ല, മാഗി ക്യൂബ് തന്നെ വേണമെന്നില്ല. ചിക്കൻ മസാല ശകലം ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളെ മീറ്റ് മസാല ഇല്ലേ, മീറ്റ് മസാല ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചിക്കൻ മസാലേനെ കാണാൻ നല്ല ടേസ്റ്റ് കൊടുക്കും മീറ്റ് മസാല. ഗ്രാമ്പൂ, പട്ട, പെരുംജീരകം അതെല്ലാം കൂടുതലുണ്ടാവും, ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും മീറ്റ് മസാല. അപ്പോൾ അത് ചേർത്ത് കൊടുത്താൽ ഇതിനും ടേസ്റ്റ് ഉണ്ടാവും. ഈ മാഗി ക്യൂബ് ചേർത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ കയ്യിൽ അതുള്ളത് കൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്ത്, നിങ്ങളുടെ കയ്യിൽ അതില്ലെങ്കിൽ മീറ്റ് മസാലയോ ചിക്കൻ മസാലയോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അത് സെറ്റാവട്ടെ എല്ലാ മസാലയും. ഇതിൽ ഞാൻ മല്ലി മസാല ചേർത്തില്ല, കൊറിയണ്ടർ പൗഡറും ചേർത്തില്ല. കുറച്ചൊന്ന് ആ മസാലപ്പൊടിയെല്ലാം ഒന്ന് സെറ്റാണ്ടൊന്ന് ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കും. ആ പൊടികളെല്ലാം ആ സവാളയിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് വറ്റി നല്ല സെറ്റായി എടുക്കണം. അതിന് വേണ്ടി ചേർത്ത്. പിന്നെ ഉപ്പ് ചേർക്കാൻ മറന്നുപോയി. അപ്പം ഇനി ശകലം ഉപ്പും കൂടി ചേർക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് കല്ലുപ്പ ചേർത്തിന്. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്ന് ഉപ്പ് അയ്യോ പാത്രം അങ്ങ് അലിഞ്ഞോളും. അപ്പം നമുക്കൊന്ന് ക്ലോസ് ചെയ്തിട്ടൊന്ന് വേവിക്കാം. വെള്ളമെല്ലാം വറ്റി നല്ല ഇതാണ്, നല്ല പപ്സിൻ്റെ ഓൾറെഡി സെറ്റ് ഇതായിട്ടുണ്ട്. മസാല റെഡി. ഇനി വളരെ സിമ്പിളായി നമുക്ക് പപ്സ് ഉണ്ടാക്കിയെടുക്കാം. ഒന്നും കുഴക്കണ്ട, മാവ് പരത്തണ്ട, ഒന്നും ചെയ്യണ്ട. വളരെ സിമ്പിളായി റെഡിയാക്കിയെടുക്കാം.
അങ്ങനെ നമ്മുടെ മാവെല്ലാം ഒരു ഹാഫ് ആൻ അവറായി ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ച്. ഇത്രയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ മസാലയെല്ലാം റെഡിയാക്കുന്ന സമയമായതുകൊണ്ട് കുറച്ച് ടൈം എടുത്തു. ഹാഫ് ആൻ അവറിലൊരു ഏകദേശമായി. ഞാൻ അതിന് മുന്നേ കുറച്ച് ജോലിയൊക്കെ ചെയ്ത് തീർത്തു. ഒന്ന് ടൗണിൽ പോയി കുറച്ച് സാധനം വാങ്ങിച്ചു കൊണ്ടുവന്നു. അത് ഇതിനാവശ്യത്തിന് ഒരു അടുത്തുള്ളൊരു കടയിൽ പോയി സാധനം വാങ്ങിച്ചു വന്നു. വേറെ നല്ലൊരു ചെറിയ ബ്രെഡ്, അത് ഓപ്ഷനിലാണ്, ബ്രെഡ് ചേർക്കണോ വേണ്ടോ. ഇതിലൊന്നും ചേർത്തില്ല, ലാസ്റ്റ് ഞങ്ങൾ ബ്രെഡെല്ലാം റസ്ക് ചേർക്കാം. അത് നമ്മുടെ ഓപ്ഷനിലാണ്, ചേർക്കണോ വേണ്ടയോ നിങ്ങളുടെ ഇഷ്ടം. ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഓൾറെഡി നിങ്ങൾക്ക് ദോശ തവ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു പാത്രം യൂസ് ചെയ്യാം. കുറച്ച് എണ്ണ ഒഴിച്ചു, എണ്ണ ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ കുറേ കാലം ഈ പാത്രം ഉപയോഗിക്കുക, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എണ്ണ തടവി കൊടുക്കുന്നു. പാത്രം യൂസ് ചെയ്യാണ്ട് വെച്ചിട്ട് പാത്രം കോട്ടിങ്ങേ പോകുന്ന പോലെ തോന്നുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് മാവ് നല്ലപോലെ മിക്സ് ചെയ്ത് എന്നിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ദോശ ഒഴിക്കുന്നില്ല, അതേ സെയിം ക്വാണ്ടിറ്റിയിൽ നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. നല്ല നൈസായി ഒഴിച്ചു കൊടുക്കാം, പരത്തിയെടുക്കാം. ദോശ പാത്രത്തിലും ഒഴിച്ചാലും കുഴപ്പമില്ല, അങ്ങനെ ഒഴിച്ച് നമുക്ക് റൗണ്ടായി ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ദോശ നല്ല റെഡിയായി സെറ്റായിട്ട് നോക്കാം. ഈശ്വര, വരുന്നില്ല. ഒരുപാട് നാളെ ഇത് ഓൾറെഡി മറിച്ചിടുന്നില്ല. മറിച്ചിടാണ്ട് നമുക്കിത് ഇത്ര കട്ടി വേണ്ട, ഓൾറെഡി ഇത് കട്ടിയല്ല ഉള്ളത്. ഇത് ഇത്ര കട്ടി വേണ്ട ആവശ്യമില്ല, ഇത്ര കട്ടിയുടെ ആവശ്യമില്ല, ഓൾറെഡി ഇത്ര കട്ടിയുടെ ആവശ്യമില്ല. എന്നാലും കുറച്ചും കൂടി നൈസായി പരത്തിയെടുക്കാം. ദോശേൻ്റെ ഒരു സൈഡ് മാത്രമേ വേവിച്ചെടുക്കുന്നുള്ളൂ, മറ്റേ സൈഡ് വേവിച്ചെടുക്കുന്നില്ല. അതിൻ്റെ അടിഭാഗം ഇതാ ഓൾറെഡി എല്ലാം നല്ല ഇതായിട്ടുണ്ട്, സോഫ്റ്റ്നെസ്സായി. ഇത് ഞാൻ ഈ ഭാഗം നമ്മൾ ഔട്ട് സൈഡ് ബാക്ക് സൈഡായിട്ടും ഈ ഭാഗം ഉൾഭാഗമായിട്ടും ഉപയോഗിക്കുക. അപ്പം ഈ ഭാഗം നമുക്ക് മറിച്ചിടേണ്ട ആവശ്യമില്ല, ഒരു ഭാഗം മാത്രം ഒന്ന് വേവിച്ചെടുത്താൽ മതി. മുട്ട ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ മൈദയും മുട്ടയും ചേർത്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓൾറെഡി ചെയ്തെടുക്കാൻ പറ്റും, സ്പീഡിൽ ചെയ്യാൻ പറ്റും. കാരണം ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കടയെല്ലാം പോയിട്ടൊരു സാധനം വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിൽ മുട്ടയോ പച്ചക്കറിയോ സവാളയോ ക്യാരറ്റോ അങ്ങനത്തെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. നമ്മളെ കയ്യിൽ എല്ലാ വെജിറ്റബിളും ജസ്റ്റ് ഒന്ന് കുക്കറിലോ എന്തെങ്കിലും ഒന്ന് വഴറ്റിയെടുത്താൽ മതി. കുക്കറിലുണ്ട ആവശ്യമില്ല. ഓൾറെഡി ക്യാരറ്റും മറ്റേതെല്ലാം ചെറുങ്ങനെ നൈസായി കട്ട് ചെയ്ത് ഒന്ന് വഴറ്റിയെടുത്ത് ഒന്ന് ക്ലോസ് ചെയ്ത് വേവിച്ചാൽ നമുക്കന്നെ ഇതുപോലെ ദോശ ഉണ്ടാക്കും. ഒന്ന് ചായ ഒരു ചായ നമ്മൾ ഒന്ന് തിളക്കുന്ന സമയം മതി. ഒന്നുകൂടെ പെട്ടെന്ന് മൈദ ദോശ പെട്ടെന്ന് റെഡിയാക്കും. ഒരു സൈഡ് മാത്രമേ വേവിക്കേണ്ട ആവശ്യമുള്ളൂ.
ആക്കി വെച്ച ദോശ, മൈദ ദോശ നമ്മൾ പാത്രത്തിൽ വെക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മസാലയില്ലേ, അത് ഞാൻ ഓൾറെഡി ഞാൻ 6 ദോശ ഉണ്ടാക്കിയത്, 6 മുട്ടയാണ്. അത് ഇതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് എത്ര ദോശയുണ്ട് അതിനനുസരിച്ച് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നമ്മൾ സവാള വഴറ്റണേ. പിന്നെ ഒരു 6 എടുത്ത് അതിലേക്ക് നമ്മൾ മുട്ട പോലെ ചെയ്യില്ല, അതിങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മൈദ, ഞാൻ ഓൾറെഡി മൈദ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം മൈദ മിക്സ് ചെയ്തത് വെള്ളത്തിലാണ് മിക്സ് ചെയ്തത്. അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തടയി കൊടുക്കും. നമ്മളെ മാവിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തടയി കൊടുക്കും. 4 സ്ഥലവും തടയി കൊടുത്താൽ മതി. ഈസി ആയിട്ട് സിമ്പിളായി പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയതാണ്. അപ്പം നമുക്കിതിങ്ങനെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. സൂക്ഷിച്ച് ചെയ്യണം. പിന്നെ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യും. ഇത്ര സിമ്പിളാണ്. അതുപോലെ ഇതിങ്ങനെ ഓൾറെഡി ഇതാ ഇങ്ങനെ ക്ലോസ് ആയി കിടക്കുന്നുണ്ടോ, നല്ല നമ്മൾ പപ്സ് സിമ്പിളായി കണ്ട. അതുപോലെ തന്നെ വീണ്ടും ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക മൈദ മാവ് ഇങ്ങനെ. അതുപോലെ മാക്സിമം നൈസായിട്ട് നിങ്ങൾ പിന്നെ ആ ദോശ റെഡിയാക്കി നോക്കും. അപ്പം ഇതേപോലെ ഒന്ന് മാവ് ഇങ്ങനെ മുട്ട, സോറി മുട്ടയല്ല മൈദ, എന്നിട്ടിങ്ങനെ ഇതേപോലെ ഒന്ന് ക്രോസ് ചെയ്ത് കൊടുക്കുക. പപ്സിൻ്റെ ഷേപ്പില്ലേ അതുപോലെ തന്നെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്ത് കൊടുക്കുക. ഇതാ ഈ ഒരു ഇതുപോലെ ഇതാണ് ഒരു ഷേപ്പാണ്. ഇങ്ങനെയാണുള്ളത് ഓൾറെഡി, ഇതിങ്ങനെയല്ല. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞില്ല റസ്ക് അല്ലേ ബ്രെഡ്. അപ്പം ഞാൻ ഓൾറെഡി കുറച്ച് ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് മൈദ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തന്നെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട് 4 സൈഡും. കൂടുതലൊന്നും ചെയ്യാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചെയ്താൽ ആ ബ്രെഡൊന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഇത് ഞാൻ ബ്രെഡ് പൊടിച്ച് അത് ഓപ്ഷനിലാണ്, ബ്രെഡ് പൊടിച്ച് ചേർക്കണമെന്നൊന്നുമില്ല, ചേർത്തില്ലെങ്കിൽ കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ അത് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് 4 സൈഡും ഒന്ന് ഇതിങ്ങനെ ചെയ്ത് കൊടുത്താൽ അപ്പം നല്ലൊരു പൊരിഞ്ഞ് നല്ല ഇതായിട്ടുണ്ടാവും. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് അതില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. കൂടുതലും എണ്ണയിലൊന്നും കൂടുതൽ ഇതായിട്ടൊന്നും ഫ്രൈ ചെയ്തില്ല. നമുക്കിതേപോലെ ഈ ഒരു ഇതുപോലെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതാ നമുക്കിങ്ങനെ ഒരു പപ്സിൻ്റെ ഷേപ്പായി. ഈ ബ്രെഡ് ഓൾറെഡി ഓപ്ഷനിലാണ്. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ഇതേപോലെ ഒന്ന് ബ്രെഡ് ഓൾറെഡി ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ചേർക്കാം ഇതാക്കുന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. നല്ലൊരു ഇതായിട്ട് പൊരിഞ്ഞ് നല്ല ഇതുണ്ടാവും, അതിന് വേണ്ടി ഞാൻ ചേർത്തത്. നമുക്കപ്പോൾ കംപ്ലീറ്റ് ഒന്ന് ചെയ്തെടുക്കാം. ഇതാ കാണാൻ നല്ല ഭംഗിയില്ലേ? എന്താണ് അപ്പം ഇങ്ങനെ ഫോൾഡ് ചെയ്യാം, ഇങ്ങനെ ഫോൾഡ് ചെയ്യാം. ഓക്കെ, ഞാൻ ഓൾറെഡി മൈദയിൽ നല്ല ഇതായിട്ട് ഇതിൻ്റെ ആദ്യം നമ്മൾ ചുട്ടേൻ്റെ ആണ് അടിഭാഗമായിട്ട് വെക്കേണ്ടത്, സോറി അതാണ് ഉൾഭാഗമായിട്ട് വെക്കേണ്ടത്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്കാണ് ഓൾറെഡി ഇങ്ങനെ കൈ വെച്ച് സിമ്പിളാണ്, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ജസ്റ്റ് മൈദ ഒന്ന് നമ്മൾ അപ്ലൈ ചെയ്ത് എന്നിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് മടക്കി കൊടുക്കും. ഇതാണ് നല്ല പ്രസ്സായിട്ട്.
രണ്ട് സൈഡും ഇങ്ങനെ പ്രസ് ചെയ്താൽ നല്ല പപ്സിൻ്റെ ഷേപ്പില്ല ഓൾറെഡി. നമ്മൾ ഈ കുട്ടികളെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മൾ പുറത്തുള്ള മാക്സിമം ഫുഡൊക്കെ ഒഴിവാക്കി ഇതേപോലെ നമുക്ക് സിമ്പിൾ. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മൈദ ഇതാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഓപ്ഷണലാണ്, ഇത് ചേർക്കണമെന്നില്ല ഓൾറെഡി. പക്ഷേ ഞാൻ ഒരു നല്ലൊരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചേർക്കുന്നത്. മൈദ ഒഴിവാക്കിയിട്ട് അതിന് പകരം ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. പക്ഷെ മൈദ ആണെങ്കിൽ പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഒന്ന് തട്ടിക്കൊടുക്കാം. നല്ല ഷേപ്പിൽ സ്ട്രൈറ്റായി നിൽക്കുന്നില്ലേ. ഞാൻ ഓൾറെഡി ദോശ തവയിലാണ് ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ കംപ്ലീറ്റ് റെഡിയാക്കി എടുത്ത് ഓൾറെഡി 6 എണ്ണം ഉണ്ടാക്കിയെടുത്തത്. ഒരു തവ വെച്ച് കൊടുത്ത് അതിലേക്ക് ഞാൻ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ എന്ത് ഓയിലാണെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാം. എണ്ണ നല്ല ചൂടായി നമ്മുടെ കയ്യിൽ എന്ത് ഓയിലാണെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാം. ഞാൻ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് 2-3 ബോട്ടിൽ, മൂന്നാമത്തെ ബോട്ടിൽ, ഇത് മൂന്നാമത്തെ ബോട്ടിൽ അര ലിറ്ററല്ല 1 ലിറ്റർ വാങ്ങിക്കും. അങ്ങനെ വാങ്ങിച്ചിട്ട് ഓൾറെഡി ഞാൻ റേഷൻ കടയിലെ പാം ഓയിലെല്ലാം യൂസ് ചെയ്യുന്നത്. ഇപ്പം കുറച്ച് കാലമായിട്ട് ഓൾറെഡി ഇതാണ് ഉപയോഗിക്കുന്നത്. നല്ല ഷേപ്പ് ഉണ്ടോ, നല്ല പപ്സിൻ്റെ ഒരു ഷേപ്പിലാണുള്ളത്. ദോശത്തവയിൽ പതുക്കെ പതുക്കെ ആയിട്ട് അടുത്തടുത്തായിട്ട് ഒരുമിച്ച് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അടുത്തായിട്ട് വെക്കുന്നത്. പെട്ടെന്ന് സിമ്പിളായാലും ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒന്ന് ഈസിയാണ്. ഏകദേശം വീട്ടിലെ മാക്സിമം എല്ലാ വീട്ടിലും മൈദ ഉണ്ടാവും അല്ലേ? നമ്മളെ കയ്യിൽ മൈദയില്ല, അതോ ആട്ടപ്പൊടി നൈസായിട്ടൊന്ന് മുട്ടയും കൂടി അടിച്ച് മിക്സിയിലോട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. എന്താ കണ്ട, ഒരു ഭാഗം നല്ലതുപോലെ ഒന്ന് മുരിച്ചെടുക്കാം. കൂടുതൽ എണ്ണയിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് മുക്കി പൊരിച്ചെടുക്കാം. അല്ല ഓവണിൽ ഇതേ സെയിം നമ്മൾ പപ്സൊക്കെ ഒന്ന് ബേക്ക് ചെയ്യുന്നില്ലേ അതേപോലെ ജസ്റ്റ് ഒന്ന് ഒരു 15 മിനിറ്റ് അങ്ങനെ ഇതായിട്ട് ഓവണിൽ വെക്കാം. പിന്നെ ഞാൻ ഓവണിലല്ല വെക്കുന്നത്, ദോശ തവയിൽ വെച്ചൊന്നും നമുക്ക് കൂടുതൽ എണ്ണയൊന്നും ചേർക്കുന്നില്ല. ആവശ്യത്തിനനുസരിച്ച് എണ്ണ. അല്ല ബ്രെഡ് ഓപ്ഷനിലാണ്, ബ്രെഡ് ചേർത്തിട്ടില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോനെ കുറിച്ച് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ വീഡിയോ വോയിസിനോ ഡിഫറെൻറ്റ് വോയിസിനെ കുറിച്ചോ പിന്നെ ഇത് ക്വാളിറ്റീനെ കുറിച്ചോ ഇത് ഓൾറെഡി ഞാൻ ചെയ്തുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് വേറെ എല്ലാ ക്യാമറ സ്റ്റാൻഡ് വെച്ചിട്ടല്ല ചെയ്യുന്നത്. കൈ കൊണ്ട് കയ്യിലൊരു കയ്യിൽ മൊബൈലുണ്ട്, അത് പിടിച്ചുകൊണ്ടാണ് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് കാര്യങ്ങൾ ചെയ്യുന്നത്. ക്യാമറ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, ഇപ്പം എൻ്റെ കയ്യില്ല, നാട്ടിലായിപ്പോയി. അപ്പം ഞാൻ അതുകൊണ്ട് ആ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇതാക്കി ചെയ്യേണ്ട അവസ്ഥ വരുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ക്ലിയറും കിട്ടുന്നില്ല. അപ്പോൾ വീഡിയോനെക്കുറിച്ച് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ല വേണ്ട, ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. വീഡിയോനെക്കുറിച്ചുള്ള അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതാനൊക്കെ മറക്കരുത്. ഇതൊന്ന് നല്ല ഫ്രൈ ആട്ടെ. നമുക്കൊരു സൈഡായോ എന്ന് പതുക്കെ നോക്കാം, പതുക്കെ ചെയ്യണേ.
മറിച്ച് ഇതാ ഒരു സൈഡായിട്ടുണ്ടോ. ഇങ്ങനെ കുത്തനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗവും ഇങ്ങനെ പൊരിഞ്ഞ് വരും. നമ്മളിങ്ങനെ ഓരോ സൈഡ് ഈ ഭാഗമൊന്നും ഈ താഴത്തെ ഭാഗമൊന്ന് മൊരിച്ചെടുക്കാം, ഈ ഭാഗമൊന്ന് മൊരിച്ചെടുക്കാം. അങ്ങനെ കംപ്ലീറ്റ് നമുക്കിങ്ങനെ സൈഡ് സൈഡ് ഒന്ന് മൊരിച്ചെടുക്കാം. പതുക്കെ ചെയ്യണേ. ഇതാ കണ്ടോ, ഈ ഭാഗം കണ്ടോ, ഇത് നല്ല അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട ശേഷം സൈഡ് മാത്രം ചെയ്താൽ മതി. ഇപ്പോൾ ഈ ഭാഗം കണ്ടോ, മുരിഞ്ഞ ഈ സൈഡ് കണ്ടോ, ഒരു മുരിഞ്ഞ വരുന്നുള്ള പപ്സിന്റെ കളർ പപ്സിന്റെ ഇതുണ്ടോ. അപ്പോൾ നമ്മൾ എല്ലാ സൈഡും ഒന്ന് ഈ ഭാഗം ഒന്ന് മൊരിച്ചെടുക്കാം, ഈ ഭാഗം ഒന്ന് എല്ലാ സൈഡും ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ എല്ലാം ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് കുറച്ച് എണ്ണ ഉപയോഗിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ദോശ തവയിലാകുമ്പം എണ്ണ കുറച്ച് ക്വാണ്ടിറ്റി കുറവാണ്. അതുകൊണ്ട് ഈ സൈഡ് നമ്മൾ നേരത്തെ മുറിച്ച് കൊടുത്താൽ നല്ല ഷേപ്പ് കണ്ടോ, പപ്സിന്റെ അതേ ഷേപ്പ് നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് നല്ല ഇതാണ് സൗണ്ട് കേട്ടോ. നമ്മളെ ബ്രെഡ് ഇട്ടപ്പോൾ നല്ല നമ്മളെ പപ്സിന്റെ നല്ല കരകര സൗണ്ട് ഉണ്ട് കേട്ടോ. കേട്ടോ നമ്മളെ പപ്സിന്റെത്.